അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കലോത്സവം മൂന്നാം ദിവസത്തിൻ്റെ അവസാനത്തിലേക്ക് കടക്കുകയാണ്. വേദികളിൽ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഏതാണ്ട് ഒരു മണിക്കൂറിനുള്ളിൽ എല്ലാ വേദികളും മത്സരങ്ങൾ അവസാനിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. തിരക്ക് ഒന്നാം വേദിക്ക് ഒന്നാം വേദിയിൽ കാണികളുടെ തിരക്ക് ഇപ്പോഴും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായും കടുത്ത മത്സരമാണ് എല്ലാ വേദികളിലും ഉണ്ടാകുന്നത്. റിസൾട്ട് അനുദിനം അനു നിമിഷം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ലീഡ് നിലകൾ മാറി മറഞ്ഞുകൊണ്ടിരിക്കുന്നു. പുതിയ സ്കൂളുകൾ ഒന്നാം സ്ഥാനത്തേക്ക് കടന്നു വരുന്നു. നിലവിലുണ്ടായിരുന്ന സ്കൂളുകൾ പിറകിലേക്ക് പോകുന്ന കാഴ്ചയുണ്ട്. ഒപ്പം തന്നെ പുതിയ വിദ്യാലയങ്ങൾ കയറി വരുന്ന കാഴ്ചയുണ്ട്. ഇപ്പോൾ ലഭ്യമായ റിസൾട്ട് പൂർണ്ണമായും ലഭ്യമായിട്ടില്ല. എൽ പി മാത്രമാണ് പൂർണ്ണമായും ലഭ്യമായിട്ടുള്ളത്. U P H S H S S വിഭാഗങ്ങളിൽ ഇതുവരെ ലഭ്യമായ റിസൾട്ട് റിസൾട്ടിൻ്റെ പോയിന്റ് നില വെച്ച് പരിശോധിക്കുമ്പോൾ ഏത് വിദ്യാലയമാണ് മുന്നിലെത്തിയിട്ടുള്ളത് എന്ന് അറിയിക്കുന്നതിന് വേണ്ടി പബ്ലിസിറ്റിയുടെ കൺവീനർ മാഷ നമ്മോടൊപ്പം ചേരുന്നു. മാഷെ, എന്താണ് റിസൾട്ടിൻ്റെ ഇപ്പോഴത്തെ ഒരവസ്ഥ?
വളരെ വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. എൽ പി ജനറൽ വിഭാഗത്തിൽ നമ്മൾ ഇന്നലെ റിസൾട്ട് പറയുമ്പോൾ ഒരു സ്കൂളാണ് മുന്നിട്ട് നിന്നിരുന്നത്. ആ ഒന്നാം സ്ഥാനത്തേക്ക് ഇപ്പോൾ എല്ലാ ഇരുപത്തിമൂന്ന് ഐറ്റമും റിസൾട്ടും പബ്ലിഷ് ചെയ്തപ്പോൾ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് G U P S Killimangalam അറുപത്തഞ്ച് പോയിന്റുമായിട്ട് ഒന്നാം സ്ഥാനത്ത്. അതുപോലെ തന്നെ അതോടൊപ്പം പങ്കിടുന്നത് Saint Thomas Convent L P School Pazhayannur
ഒന്നാം സ്ഥാനം രണ്ട് ഇന്നലെ പ്രഖ്യാപിച്ചപ്പോൾ ഒന്നാം സ്ഥാനം ഒരു സ്കൂളിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഫൈനൽ വന്നു. അപ്പോൾ രണ്ട് വിദ്യാലയങ്ങൾക്ക് ഒന്നാം സ്ഥാനമുണ്ട്.
വന്നു.
എൽ പിയുടെ ഓവറോൾ ജനറൽ വിഭാഗത്തിൽ ഓവറോൾ കിരീടം സ്വന്തമാക്കിയത് രണ്ട് വിദ്യാലയങ്ങളാണ്.
ജി യു പി എസ് കിള്ളിമംഗലവും Saint Thomas Convent L P S pazhayannur.
G Pazhayannur പഴയന്നൂരും കിള്ളിമംഗലവുമാണ്. ഒന്ന് panjal ഗ്രാമപഞ്ചായത്തിന് ആണ്, മറ്റൊന്ന് pazhayannur ഗ്രാമപഞ്ചായത്തിലാണ് രണ്ട് വിദ്യാലയങ്ങളുള്ളത്. ഒന്ന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഒന്ന് ഗവൺമെൻറ് സ്കൂളാണ്, മറ്റൊന്ന് എയ്ഡഡ് സ്കൂളാണ്.
മറ്റൊന്ന് എയ്ഡഡ് സ്കൂളാണ്.
അപ്പോൾ ഇഞ്ചോടിഞ്ച് മത്സരത്തിലാണ് എൽ പി വിഭാഗത്തിലെ പോയിന്റ് നില എത്തിയിട്ടുള്ളത്. അറുപത്തിയഞ്ച് പോയിന്റുകൾ നേടിയാണ് ജി ഒ പി എസ് കിളിമംഗലവും സെൻറ് തോമസ് മായന്നൂരും മായന്നൂരല്ലേ pazhayannur ആ സെൻറ്റ് സെൻറ് തോമസ് പഴയന്നൂരും ഒന്നാം സ്ഥാനം പങ്കിട്ടുള്ളത്.
യെസ്, മായന്നൂർ, pazhayannur pazhayannur
രണ്ടാം സ്ഥാനത്തിനും എനിക്ക് തോന്നുന്നു ഇന്നലെ അഞ്ച് അല്ലേ?
ഇന്നലെ എത്ര സ്കൂളുകൾ ഉണ്ടായിരുന്നില്ല.
ആ
നമ്മൾ ഇപ്പോൾ ഫൈനൽ റിസൾട്ട് വരുമ്പോൾ അഞ്ച് സ്കൂളുകളാണ് രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്.
അതിൽ അറുപത്തിമൂന്ന് പോയിന്റുമായിട്ടാണ് അഞ്ച് സ്കൂളുകൾ രണ്ടാം സ്ഥാനം പങ്കിടുന്നത്.
സത്യത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്നൊക്കെ പറയാം അല്ലെ?
യെസ് യെസ്
രണ്ട് പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും നിൽക്കുന്നത്.
ആണ് സ്ഥാനം. ഓക്കെ, ഇതിലെ അഞ്ച് സ്കൂളുകളെ നമുക്കൊന്ന് പരിചയപ്പെടാം. G L P S Cheruthuruthy, D V L P S Mundathikode, J M J E M H S Athani, Jnanodayam U P S Chittanda, അതുപോലെ തന്നെ C K C L P S Rajagiri. ഇത്രയും സ്കൂളുകളാണ് രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്.
അഞ്ച് വിദ്യാലയങ്ങൾ അറുപത്തി മൂന്ന് പോയിന്റുമായി രണ്ടാം സ്ഥാനത്തേക്ക് കടുത്ത മത്സരമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. നമ്മളേതാണ്ട് ഒരു തെരഞ്ഞെടുപ്പിന്റെ ഫോട്ടോ ഫിനിഷ് റിസൾട്ട് പോലെയൊക്കെയാണ് തോന്നുന്നത് അല്ലേ?
യെസ്, ഇനി മൂന്നാം സ്ഥാനം നോക്കുമ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് ആറ് വിദ്യാലയങ്ങളാണ് വന്നിരിക്കുന്നത്. അതും അറുപത്തിയൊന്ന് പോയിന്റ് തൊട്ടുപുറകെ
രണ്ട് പോയിന്റിന്റെ വ്യത്യാസം മാത്രമാണ് അവിടെയുള്ളത്.
അവിടെയുള്ളത്. നമുക്ക് ആ സ്കൂളുകളൊന്ന് പരിചയപ്പെടാം. A L P S Kaliyar road, Saint Francis L P school Vadakkanchery, Holy Angels English medium L P school Attoor, L F L P S Chelakkara, N M L P S Venganallur, Clelia high school Vadakkanchery. ഇത്രയും സ്കൂളുകളാണ്, ആറ് സ്കൂളുകളാണ് മൂന്നാം സ്ഥാനം അറുപത്തിയൊന്ന് പോയിന്റുമായിട്ട് നേടിയിരിക്കുന്നത്.
അറുപത്തിയഞ്ച് പോയിന്റുമായി രണ്ട് വിദ്യാലയങ്ങൾ ഒന്നാം സ്ഥാനത്തും അറുപത്തിമൂന്ന് പോയിന്റുമായി അഞ്ച് വിദ്യാലയങ്ങൾ രണ്ടാം സ്ഥാനത്തും അറുപത്തി ഒന്ന് പോയിന്റുമായി ആറ് വിദ്യാലയങ്ങൾ മൂന്നാം സ്ഥാനവും സ്വന്തമാക്കിയ അതാണ് എൽ പിയുടെ ജനറൽ വിഭാഗത്തിന്റെ മത്സര ചരിത്രം എന്ന് പറയുന്നത്. തീർച്ചയായും ഏറ്റവും കടുത്ത മത്സരം നടന്നത് ഒരുപക്ഷെ എൽ പി വിഭാഗത്തിലാണ് എന്നാണ് തോന്നുന്നത്.
യെസ് യെസ് ഇനി നമ്മൾ യു പി അതുപോലെ തന്നെ H S H S S നമ്മൾ റിസൾട്ട് പറയുമ്പോൾ അത് മനസ്സിലാവും. കടുത്ത മത്സരം നടന്നിരിക്കുന്നത് തീർച്ചയായും എൽ പി സ്കൂളിലാണ്, എൽ പി ജനറൽ വിഭാഗത്തിൽ
എൽ എൽ പി സ്കൂളിലാണ്. ചെറിയ കുട്ടികളാണ് കലാമത്സരങ്ങളെ ഏറ്റവും ഗൗരവത്തിൽ എടുത്തിട്ടുള്ളത് എന്നാണ്.
എടുത്തുള്ളത് നമുക്ക് കാണാം. യെസ്, നമുക്കിനി യു പി ജനറൽ വിഭാഗത്തിന്റെ ഇപ്പോഴത്തെ പോയിന്റ് നില ഒന്ന് പരിചയപ്പെടാം.
അത് സത്യത്തിൽ വളരെ ആവേശമുണ്ടാക്കുന്ന ഒന്നാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ പോയിന്റ് നില ഒന്ന് മറ്റേ പറയേണ്ടതാണ്.
ആ പറയുന്നത് യെസ്, നാളെ മത്സരങ്ങൾ നടക്കാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം.
ആ
ഒന്നാം സ്ഥാനത്തേക്ക് എൺപത് പോയിന്റുമായിട്ട് J M J E M H S അത്താണിയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്.
അത്താണി ജെ എം ജി ആണ് എൺപത് പോയിന്റുമായി ഇപ്പോൾ യു പി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുള്ളത്.
ആ
ഇത് നമ്മൾ ഈ ഇനിയും മൂന്ന് റൗണ്ട് വോട്ടുകൾ എണ്ണിക്കഴിയാൻ ബാക്കിയുണ്ട് എന്ന് പറയുന്നതിന് തുല്യമാണ്
യെസ്, അതായത് മുപ്പത്തിയാറ് ഐറ്റം ഉള്ളതിൽ മുപ്പത് ഐറ്റം ത്തിന്റെ റിസൾട്ട് വന്നപ്പോഴുള്ള നിലയാണ്
നിലയാണ്. ഇനിയും ആറ് ഐറ്റം പബ്ലിഷ് ചെയ്യാനുണ്ട്.
ഇതിന്റെ പബ്ലിഷ് ചെയ്യാണ്ട്.
അപ്പോൾ ആറ് ഐറ്റം കൂടി ആറ് ഇനങ്ങളിലെ ഫലം കൂടി പ്രസിദ്ധീകരിക്കപ്പെടുമ്പോൾ ഈ ഇത് മാറാനും മറയാനും ഒക്കെ സാധ്യതയുണ്ട്.
യെസ്, നിലവിൽ എൺപത് point J M J M H S Athani
എങ്കിലും നിലവിൽ എൺപത് പോയിന്റുമായി J M G ആണ്, അത്താണിയാണ് ഒന്നാം സ്ഥാനത്ത് ഇപ്പോൾ നിലനിൽക്കുന്നത്.
നിലനിൽക്കുന്നു. തൊട്ട് പിറകെ എഴുപത്തിയഞ്ച് പോയിന്റുമായിട്ട് ക്ലേലിയ ഹൈസ്കൂൾ വടക്കാഞ്ചേരി എഴുപത്തഞ്ച് പോയിന്റുമായിട്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു.
വടക്കാഞ്ചേരിയും അത്താണിയും തമ്മിൽ തന്നെയാണ് മത്സരം അല്ലേ?
തൊട്ട് പിറകെ നമുക്ക് നോക്കാം, തൊട്ട് പിറകെ മൂന്നാം സ്ഥാനത്ത് രണ്ട് സ്കൂളുകളുണ്ട് എഴുപത്തിയൊന്ന് പോയിന്റുമായിട്ട്.
തൊട്ട് പിറകെയുണ്ട്.
അതായത് L F girls H S Chelakkara, Saint Joseph U P S Pangarappilly.
ഓ, രണ്ട് വിദ്യാലയങ്ങൾ വടക്കാഞ്ചേരിക്കകത്തും രണ്ട് വിദ്യാലയങ്ങൾ ചേലക്കരയ്ക്കകത്തുമാണ് അല്ലേ?
Yes, ആ
കടുത്ത മത്സരമാണ് നടക്കുന്നത്.
ഇപ്പം നിലവിൽ അഞ്ച് പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് ജെ എം ജെ അത്താണി എൺപത് പോയിന്റ്, രണ്ടാം സ്ഥാനത്തുള്ള ക്ലേലിയ വടക്കാഞ്ചേരി എഴുപത്തിയഞ്ച് പോയിന്റ്. അഞ്ച് പോയിന്റിന്റെ മാത്രം വ്യത്യാസത്തിലാണ് ഇപ്പോൾ നില നിൽക്കുന്നത്. ആറ് ഇനങ്ങളുടെ റിസൾട്ടുകൾ ഇനി പ്രസിദ്ധീകരിക്കാനുണ്ട്.
ആ വരാനിരിക്കുന്നു.
ഒപ്പം തന്നെ മൂന്നാം സ്ഥാനത്തുള്ളവർ എൺപത് പോയിന്റും എഴുപത്തിയൊന്ന് പോയിന്റുമാണ്. ഒൻപത് പോയിന്റിന്റെ വ്യത്യാസത്തിനാണ് പങ്ങാരപ്പിള്ളിയും എൽ എഫും.
എൽ എഫ്
ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ്. തീർച്ചയായും മത്സരഫലങ്ങൾ നാളെ മാറി മറിയാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ആറിനങ്ങളിലെ ഫലപ്രഖ്യാപനം പുറത്തു വരുമ്പോൾ വടക്കാഞ്ചേരി ഉപജില്ലയ്ക്കകത്ത് വടക്കാഞ്ചേരിയും ചേലക്കരയും തമ്മിലുള്ളൊരു മത്സരത്തിനാണ് ഇപ്പോൾ വേദിയൊരുങ്ങുന്നത്. അത് എൽ എഫും പങ്ങാരപ്പിള്ളിയും ആ കിരീടം പിടിച്ചെടുക്കുമോ, അതോ വടക്കാഞ്ചേരിക്കകത്ത് അത്താണി ജെ എം ജിയും ക്ലേലിയയും അത് വിട്ടുകൊടുക്കാൻ തയ്യാറാകാതിരിക്കുമോ എന്നാണ് അറിയാനുള്ളത്. എന്തായാലും മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. അറിഞ്ഞ ഫലങ്ങളാണ് ഇപ്പോൾ മുൻപിലേക്ക് വയ്ക്കുന്നത്.
ഓക്കെ, അടുത്തതായി ഇപ്പോൾ നമ്മൾ പറഞ്ഞത് U P H S H S sorry U P ജനറലാണ് നമ്മൾ പറഞ്ഞത്. ഇനി നമ്മൾ നോക്കുന്നത് എച്ച് എസ് ജനറലിലെ ഇപ്പോഴത്തെ അവസ്ഥ. അതായത് നമുക്ക് ടോട്ടൽ എൺപത്തഞ്ച് ഐറ്റം ഉണ്ട്. അതിൽ നമ്മുടെ ഇപ്പം തീർന്ന, അതായത് ഡിക്ലെയർ ആയിട്ടുള്ളത് അമ്പത്തി അമ്പത്തിയെട്ട് ഐറ്റമാണ്.
ആയിട്ടാണ് എന്തും സംഭവിക്കാം.
ആ യെസ്, അപ്പോൾ അവിടെ
അമ്പത്തിയെട്ടിൽ നിന്ന് എൺപത്തി അഞ്ചിലേക്ക് ഇരുപത്തിയേഴ് ഇനങ്ങൾ ബാക്കിയുണ്ട്.
ബാക്കിയുണ്ട്. ആ സമയത്ത് ഉള്ള പോയിന്റാണ് നമ്മളിപ്പോൾ ഡിക്ലെയർ ചെയ്യുന്നത്. നൂറ്റി നാൽപ്പത് പോയിന്റുമായിട്ട് J M J E M S അത്താണിയാണ് മുന്നിട്ട് നിൽക്കുന്നത്
ഓ യു പി വിഭാഗത്തിലും നിലവിൽ മുൻപിൽ നിൽക്കുന്നത് ജെ എം ജെ അത്താണിയാണ്.
നിൽക്കുന്നത് ജെ എം ജെ ആണ്. യെസ് യെസ്,
ഹൈസ്കൂൾ വിഭാഗത്തിലും നൂറ്റി നാൽപ്പത് പോയിന്റുകളുമായി ഇപ്പോൾ ഇരുപത്തിയേഴ് ഇനങ്ങളുടെ റിസൾട്ടുകൾ വരാൻ ശേഷിക്കെ മുൻപിൽ നിൽക്കുന്നത് ജെ എം ജെ തന്നെയാണ്.
നിലനിൽക്കുന്നു ജെ എം ജെ അത്താണി. യെസ്, അതുപോലെ തന്നെ ഇതിലും തൊട്ട് പിറകെ നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റുമായിട്ട് ക്ലേലിയ വടക്കാഞ്ചേരി
അപ്പോൾ യു പിയുടെ റിസൾട്ടിന്റെ ആവർത്തനമാണ് സത്യത്തിൽ ഹൈസ്കൂളിന്റെ റിസൾട്ട് എന്ന് പറയുന്നത്.
ആവർത്തനമാണ്. ആ അവിടെ അവിടെ നമ്മൾ ശ്രദ്ധിക്കണം, ജെ എം ജെയും ക്ലേലിയും ഒന്നാം സ്ഥാനത്താണ് നിന്നിരുന്നത് യു പിയിൽ.
ആ
പക്ഷെ ഇവിടെ വരുമ്പോൾ ഒന്നും രണ്ട് സ്ഥാനങ്ങളിലാണ് ആയിട്ട് ആയിട്ടാണ് നിൽക്കുന്നത്.
അല്ല, മറ്റേ യു പിയിലും ജെ എം ജെക്ക് എൺപത് പോയിന്റ് ആണ്, ക്ലേലിയക്ക് എഴുപത്തിയഞ്ച് പോയിന്റ് ആണ്.
ആ ആ yes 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 അല്ല സാർ,
ആണ് ക്ലേലിയ എഴുപത്തിയഞ്ച് എഴുപത്തിയഞ്ചാണ്. അപ്പോൾ അവിടെയും ഒന്നാം സ്ഥാനം ജെ എം ജെ, രണ്ടാം സ്ഥാനം ക്ലേലിയാണ്. ഹൈസ്കൂൾ വിഭാഗത്തിലും ഒന്നാം സ്ഥാനം ജെ എം ജെ തന്നെയാണ്, രണ്ടാം സ്ഥാനം ക്ലേലിയയാണ്.
മൂന്നാം സ്ഥാനത്തേക്ക് നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റുമായി L F girls H S Chelakkara.
അതും അത് പഴയ പോലെ തന്നെയാണ്. യു പി വിഭാഗത്തിലും ഇത് തന്നെയാണ് സാഹചര്യം. പങ്ങാരപ്പള്ളിയാണോ നമ്മ നാലാം സ്ഥാനത്തുള്ളത് ഹൈസ്കൂളിൽ?
രണ്ട് രണ്ട് പേര്,
രണ്ടുപേര്. യു പിയിൽ പങ്ങാരപ്പള്ളിയും ചേലക്കരയും മൂന്നും നാലും. ഹൈസ്കൂളിലെ മൂന്നും നാലും ആരാണ്? പങ്ങാരപ്പള്ളിയും ചേലക്കരയും തന്നെയാണോ
അതായത് രണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അതായത് ജെ എം ജെ അത്താണി നൂറ്റി നാൽപ്പത് പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത്, നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റുമായിട്ട് ക്ലേലിയ വടക്കാഞ്ചേരി രണ്ടാം സ്ഥാനത്ത്, L F girls H S Chelakkara നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റുമായിട്ട് മൂന്നാം സ്ഥാനത്ത്.
മൂന്നാം സ്ഥാനത്ത്? അപ്പോൾ സത്യത്തിൽ ഇത് യു പി വിഭാഗത്തിന്റെ റിസൾട്ട് ഒന്ന് ആ, നോക്കി നോക്കൂ ആ, പക്ഷേ ഒന്ന് ജെ എം ജെ അത്താണി തന്നെയാണ് യു പി വിഭാഗത്തിലും എൺപത് പോയിന്റുമായിട്ട് മുമ്പിൽ നിൽക്കുന്നത്. ഹൈസ്കൂൾ വിഭാഗത്തിലും ജെ എം ജെ അത്താണി തന്നെയാണ് നൂറ്റി നാൽപ്പത് പോയിന്റുമായി നിലവിൽ മുന്നിൽ നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് ആ, ഉള്ളത് ക്ലേലിയ ആ, വിദ്യാലയമാണ്, വടക്കാഞ്ചേരി. എഴുപത്തി അഞ്ചാണ് യു പി വിഭാഗത്തിൽ. ആ, ഹൈസ്കൂളിലും ക്ലേലിയ തന്നെയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്, നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റാണ്. ഒന്നാം സ്ഥാനത്ത് യു പിയിൽ അഞ്ച് പോയിന്റിന്റെ വ്യത്യാസത്തിനാണെങ്കിൽ ഹൈസ്കൂളിൽ ഏഴ് പോയിന്റിന്റെ വ്യത്യാസത്തിനാണ്. പക്ഷേ ഹൈസ്കൂളിൽ ഇനിയും ഇരുപത്തിയേഴ് ഇനങ്ങളുടെ റിസൾട്ടുകൾ പ്രസിദ്ധീകരിക്കാനുണ്ട്. മൂന്നാം സ്ഥാനത്ത് യു പിയിൽ മൂന്നാം സ്ഥാനം ആ, എത്ത് L F G H S ചേലക്കരയാണ്. ഇവിടെയും L F G H S ചേലക്കരയാണ്. നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റുമായി മൂന്നാം സ്ഥാനം ഹൈസ്കൂളിലും എത്തി നിൽക്കുന്നത് L F G H S ചേലക്കരയാണ്. നാലാം സ്ഥാനത്ത് ആ, ഉള്ളത് ഹൈസ്കൂളിൽ ആ, സെന്റ് ജോസഫ് എച്ച് എസ് പങ്ങാരപ്പിള്ളിയാണ്. ആ, യു പിയിലും നാലാം സ്ഥാനത്തുള്ളത് ആ, സെന്റ് ജോസഫ് യു പി പങ്ങാരപ്പിള്ളിയാണ്. അപ്പോൾ സത്യത്തിൽ യു പി വിഭാഗത്തിലും ഹൈസ്കൂൾ വിഭാഗത്തിലും കടുത്ത മത്സരമാണ്. ഒന്നാം സ്ഥാനത്തുള്ളത് വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിലെ രണ്ട് വിദ്യാലയങ്ങളാണ്. രണ്ട് ആ, മൂന്നും നാലും സ്ഥാനങ്ങളിൽ നിൽക്കുന്നത് chelakkara നിയോജക മണ്ഡലത്തിലെ രണ്ട് വിദ്യാലയങ്ങളാണ്. ആ, മത്സരഫലങ്ങൾ അന്തിമമല്ല. യു പി വിഭാഗത്തിൽ ആറ് ഇനങ്ങൾ ആ, ഇനിയും മത്സരം നടക്കാനുണ്ട്, ഫലം പ്രസിദ്ധ പ്രഖ്യാപിക്കാനുണ്ട്. ഹൈസ്കൂളിലാണെങ്കിൽ ഇരുപത്തിയേഴ് ഇനങ്ങൾ ആ, ഇനിയും വരാനുണ്ട്. തീർച്ചയായും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് കലോത്സവ വേദിയിൽ നടക്കുന്നത്. കിരീടം ആരെടുക്കും ആര് നിലനിർത്തും എന്ന് പ്രവചിക്കാൻ ഇനിയുമായിട്ടില്ല. ആ, കൂടുതൽ ആ, റിസൾട്ടുകൾ വരുമ്പോഴേ നമുക്ക് ആ, എന്തിന് എവിടേക്കാണ് പോക്ക് എന്ന് അറിയാൻ പറ്റുള്ളൂ. മൂന്നാം ദിവസത്തെ കലോത്സവം സമാപനത്തിലേക്ക് നീങ്ങുകയാണ്. ആ, തീർച്ചയായും ഇഞ്ചോടിഞ്ച് മത്സരം നടന്നുകൊണ്ടിരിക്കുന്നു. എൽ പി യു പി വിഭാഗങ്ങളുടെ ആ, മത്സര ഫലങ്ങൾ നമ്മൾ എൽ പിയുടെ പൂർണ്ണമായും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. യു പി എച്ച് എസ് വിഭാഗങ്ങളിൽ നിലവിൽ ആരാണ് മികച്ചെത്തി നിൽക്കുന്നത് എന്ന് നമ്മൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഹയർ സെക്കൻഡറി വിഭാഗത്തിൻ്റെ മത്സര ഫലങ്ങൾ, ആ, മത്സരത്തിൻ്റെ പൊസിഷൻ കൂടി നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. നമ്മുടെ പ- പബ്ലിസിറ്റിയുടെ കൺവീനർ നമ്മോടൊപ്പം ഉണ്ട്. ഹയർ സെക്കൻഡറിയുടെ സ്ഥിതി എന്താ മാഷേ?
ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ എഴുപത്തെട്ട് ഐറ്റമാണുള്ളത്. അതിൽ അമ്പത്താറ് ഐറ്റത്തിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തപ്പോൾ ഇപ്പോഴുള്ള പോയിന്റ് നിലയാണ് നമ്മൾ പ്രഖ്യാപിക്കുന്നത്. നൂറ്റി ഇരുപത്തി മൂന്ന് പോയിന്റുമായി N S S H S Mullurkara ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. തൊട്ട് പിറകിൽ
N S S H S S Mullurkara L P വിഭാഗത്തിലൊന്നും വന്നിട്ടില്ല തോന്നുന്നു അല്ലേ?
ഇല്ല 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 ഇല്ല
അല്ല, യു പി വിഭാഗത്തിലും എച്ച് എസിലും ഇല്ല, എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല.
പക്ഷേ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്ത് N S S H S S മുള്ളൂർക്കരയാണ് നിലവിൽ.
N S S H S ആണ് ഇപ്പോൾ
ഇരുപത്തിരണ്ട് ഇനങ്ങൾ ഇനി
നൂ പബ്ലിഷ് ചെയ്യാനുണ്ട്.
ആ ആ, ഫലം പ്രസിദ്ധീകരിക്കാനുണ്ട്.
ആ ഇരുപത്തിരണ്ട് ഇനങ്ങൾ പ്രസിദ്ധീകരിക്കാൻ ബാക്കി നിൽക്കെ നിലവിൽ നൂറ്റി ഇരുപത്തിമൂന്ന് പോയിന്റുമായി ഒന്നാം സ്ഥാനത്തുള്ളത് N S S H S S മുള്ളൂർക്കരയാണ്.
നൂറ്റി ഇരുപത്തി മൂന്ന് പോയിന്റുമായി H S മുള്ളൂർക്കരയാണ്.
രണ്ടാം സ്ഥാനം
രണ്ടാം സ്ഥാനം നൂറ്റി പതിനെട്ട് പോയിന്റുമായി government boys H S S Vadakkanchery.
അഞ്ച് പോയിന്റിന്റെ വ്യത്യാസമേ ഉള്ളൂ.
വ്യത്യാസം ഉള്ളൂ. യെസ്,
അഞ്ച് പോയിന്റ് വ്യത്യാസം. അപ്പോൾ മത്സരം കഴിഞ്ഞു എന്ന് പറയാൻ കഴിയില്ല, ഉറപ്പിച്ച് പറയാനായിട്ടില്ല.
ഇല്ല,
കേവലം അഞ്ച് പോയിന്റ് വ്യത്യാസമാണ്. ഇരുപത്തിരണ്ട് ഇനങ്ങൾ കൂടി മത്സരം നടക്കാനുണ്ട്, പ്രസിദ്ധീകരിക്കാനുണ്ട്. അത് വരുമ്പോൾ തീർച്ചയായും മാറി മറിയാൻ സാധ്യതയുണ്ട്.
മാറി മാറി മാറി
രണ്ടാം സ്ഥാനത്ത് നിലവിൽ നൂറ്റി ഇരുപത് നൂറ്റി പതിനെട്ട് പോയിന്റുമായി എത്തിയിട്ടുള്ളത് government boys H S S വടക്കാഞ്ചേരിയാണ്.
പതിനെട്ട് government boys H S Vadakkanchery.
അപ്പോൾ ഒന്നാം സ്ഥാനത്ത് chelakkara മണ്ഡലത്തിലെ സ്കൂളും രണ്ടാം സ്ഥാനത്ത് വടക്കാഞ്ചേരി മണ്ഡലത്തിലെ സ്കൂളുമാണ്.
സ്ഥാനത്ത് യെസ്. മൂന്നാം സ്ഥാനത്തേക്ക് നൂറ്റി പന്ത്രണ്ട് പോയിന്റുമായി ഗവൺമെന്റ് എച്ച് എസ് എസ് ചെറുതുരുത്തിയാണ് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. തൊട്ട്
ഓ ഹയർ സെക്കൻഡറി മേഖലയിൽ രണ്ട് ഗവൺമെന്റ് വിദ്യാലയങ്ങളാണ് രണ്ടാം സ്ഥാനത്ത് മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് അല്ലേ?
യെസ്,
ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുള്ളത് എയ്ഡഡ് വിദ്യാലയമാണ്. രണ്ടും മൂന്നും സ്ഥാനത്ത് എത്തിയിട്ടുള്ളത് സർക്കാർ വിദ്യാലയങ്ങളാണ്. മൂന്നാം സ്ഥാനത്ത് നൂറ്റി പന്ത്രണ്ട് പോയിന്റുമായി, എന്ന് വെച്ചാൽ ഒന്നാം സ്ഥാനവുമായി പതിനൊന്ന് പോയിന്റിന്റെ വ്യത്യാസം, രണ്ടാം സ്ഥാനവുമായി ആറ് പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് നിൽക്കുന്നത്.
ആറ് പോയിന്റിന്.
മൂന്നാം സ്ഥാനത്ത് ജി എച്ച് എസ് എസ് നിലവിലുള്ള ഫല സൂചനകൾ അനുസരിച്ച് മൂന്നാം സ്ഥാനത്ത് എത്തിയിട്ടുള്ളത് നൂറ്റി പന്ത്രണ്ടാണ്. ഫല ഫലപ്രഖ്യാപനം അന്തിമമല്ല, ഇരുപത്തിരണ്ട് ഇനങ്ങൾ കൂടി പ്രസിദ്ധീകരിക്കാനുണ്ട്.
യെസ്,
ട്രോഫി ഓവറോൾ ട്രോഫി ആര് നേടും എന്ന് പ്രവചനാതീതമായി മുന്നേറുകയാണ്.
ആര് കൊണ്ടു? യെസ്, ഈ നൂറ്റി പന്ത്രണ്ട് തൊട്ട് താഴെ നൂറ്റി പതിനൊന്ന് പോയിന്റുമായിട്ട് N S S V H S Mundathikode തൊട്ട് പിറകിലുണ്ട് നാലാം സ്ഥാനത്ത്.
ഓ ഇവിടെ ഒരു ഒരു പോയിന്റ് വ്യത്യാസത്തിനാണ് നിൽക്കുന്നത് എന്ന് വെച്ചാൽ അത് പറയാൻ കാരണം മറ്റിടത്തൊന്നും നാല് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് തോന്നണ്ട. കാരണം ഇരുപത്തിരണ്ട് ഇനങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. ആ ഇരുപത്തിരണ്ട് ഇനങ്ങൾ ബാക്കി ഉള്ള സമയത്തും ഒരു പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് നിൽക്കുന്നത് N S S H S Mundathikode നിൽക്കുന്നത്. തീർച്ചയായും ആവേശകരമായ മത്സരത്തിലേക്കും ഫോട്ടോ ഫിനിഷിലേക്കുമാണ് മത്സരങ്ങൾ അല്ലെങ്കിൽ ഉപജില്ലാ കലോത്സവം നടന്നു കയറുന്നത്. നമ്മൾ മൂന്നാം ദിവസത്തെ ഉപജില്ലാ കലോത്സവത്തിൻ്റെ ലൈവ് ഇതോടുകൂടി അവസാനിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി റൈറ്റ് വിഷൻ്റെ പ്രേക്ഷകർക്കൊപ്പം നിന്ന പ്രേക്ഷകർ നാളെയും ഇതിനൊപ്പം പങ്ക് വരണം, ചേരണം എന്ന് വളരെ സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് കലോത്സവ ദൃശ്യങ്ങൾക്ക്, മൂന്നാമത്തെ ദിവസത്തെ കലോത്സവ ദൃശ്യങ്ങൾക്ക് തൽക്കാലം വിരാമമിടുകയാണ്. എല്ലാവർക്കും ശുഭരാത്രി. നാളെ പുതിയ കലോത്സവ വിശേഷങ്ങളുമായി, സമാപന ദിവസത്തിൻ്റെ വിശേഷങ്ങളുമായി നാളെ കാണാം.
അൻപത് വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു.
എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone seven three five six five double six nine five four.